കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നമുക്ക് പ്രതിമാസ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. പ്രതിമാസം ഓടിക്കുന്ന കിലോമീറ്റർ പരമാവധി കുറച്ചു. അതുപോലെ ഓരോ വണ്ടിയുടെയും ഏണിങ്സ് പെർ യാത്രക്കാരുടെ എണ്ണം പത്തൊമ്പത് ലക്ഷത്തിൽ നിന്ന് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തിൽ നിന്ന് ഇരുപത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിട്ട് ഉണർന്നു. ഓഗസ്റ്റ് മാസത്തിലെ കണക്കാണത്. ഏണിങ്സ് പെർ കിലോമീറ്റർ നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പതിൽ നിന്നും നാൽപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് ഒന്നായി ഓരോ കിലോമീറ്ററിനെയും വരുമാനം വർദ്ധിച്ചു. ഓരോ ബസിന്റെയും വരുമാനം പതിനയ്യായിരത്തി അറുന്നൂറിൽ നിന്നും പതിനാറായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപയായി. ഒരു ബസിന്റെ പുറത്ത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ വെച്ച് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി സ്മാർട്ട് കാർഡ് അടക്കമുള്ള യാത്രാ കാർഡ് അടക്കമുള്ള പദ്ധതികൾ നടപ്പിലാക്കി. പിന്നെ എല്ലാം ഓൺലൈൻ പേയ്മെന്റ് സാധ്യമാക്കാൻ കഴിഞ്ഞതുകൊണ്ട് യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. പിന്നെ വനിതകൾക്കും കുട്ടികൾക്കും വളരെ സൗകര്യപ്രദമായ രീതിയിലുള്ള യാത്രാ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ കെ എസ് ആർ ടി കഴിയുന്നുണ്ട്. ബഹുമാനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പഞ്ചായത്ത് ത്രിതല എൽ എസ് ഡി ഡി വകുപ്പുമായി ചേർന്ന് പ്രഖ്യാപിച്ച പദ്ധതിയാണ് സമ്പൂർണ്ണ ശുചിത്വ കേരളം, മാലിന്യമുക്ത കേരളം എന്ന പദ്ധതിയിൽ കെ എസ് ആർ ടി പങ്കാളിയാകുകയും കെ എസ് ആർ ടിയുടെ എൺപത്തിനാല് ഡിപ്പോകളിൽ എൺപത്തിമൂന്ന് ഡിപ്പോകൾക്കും ശുചീകരണത്തിനുള്ള അവാർഡ് നേടാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അറുന്നൂറ്റമ്പത് ടൺ മാലിന്യങ്ങളാണ് കെ എസ് ആർ ടിയുടെ ബസ് സ്റ്റേഷനുകളിൽ നിന്ന് മാറ്റം ചെയ്ത്, പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം K S R T bus സ്റ്റേഷനുകളിലും വാഹനങ്ങളിലും ഡസ്റ്റ്ബിന്നുകൾ സ്ഥാപിക്കുകയും മാലിന്യം പ്ലാസ്റ്റിക് കുപ്പികളടക്കം നിക്ഷേപിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും മാലിന്യം അനുവദിക്കുന്ന പ്രശ്നമില്ല. മാലിന്യമുക്തമായ ബസ് സ്റ്റേഷനുകൾ, വനിതകൾക്ക് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള എയർ കണ്ടീഷൻ ചെയ്ത കുടുംബസമേതം ഇരിക്കാൻ കഴിയുന്ന എയർ കണ്ടീഷൻ ചെയ്ത വെയിറ്റിംഗ് റൂമുകൾ, അങ്ങനെ പിന്നെ ബസിന്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിതത്വം, എല്ലാ ബസ്സിലും ക്യാമറകൾ, പിന്നെ ബസ് സ്റ്റേഷനുകളിലും ഇനി ക്യാമറ വെക്കുകയാണ്. എല്ലാ ബസ് സ്റ്റേഷനിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നടപടികൾ, കുടുംബസമേതം യാത്ര ചെയ്യാൻ എല്ലാ ബസ്സുകളും ഏറ്റവും നല്ല റെസ്റ്റോറന്റിൽ മാത്രമേ നിർത്താറുള്ളൂ. ഇപ്പം ഏറ്റവും നല്ല റെസ്റ്റോറന്റ് എന്ന് പറയുമ്പോൾ K S R T C accredit ചെയ്ത റെസ്റ്റോറന്റിൽ വണ്ടി നിർത്തും. രണ്ട് ടോയ്ലറ്റുകൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്ക് രണ്ട് ടോയ്ലറ്റും നല്ല കിച്ചൺ സൗകര്യങ്ങളും ഹൈജീനിക് ആയിട്ടുള്ള സാഹചര്യങ്ങളുള്ള ഹോട്ടലുകളെ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഐഡന്റിഫൈ ചെയ്ത ഹോട്ടലിൽ മാത്രമേ വണ്ടി നിർത്തുകയുള്ളൂ. അതുകൊണ്ട് യാത്രയിൽ ആളുകൾ കെ എസ് ആർ ടി സിയെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ടോയ്ലറ്റ് സൗകര്യമില്ലായ്മ കെ എസ് ആർ ടി സിക്ക് ഒരു വലിയ ശാപമായിരുന്നു. കെ എസ് ആർ ടി സിയുടെ പ്രധാന ബസ് സ്റ്റേഷനുകൾ കോട്ടയം, കൊട്ടാരക്കര, എറണാകുളം, ആലുവ, ഈ കരുനാഗപ്പള്ളി എല്ലാ ബസ് സ്റ്റേഷനുകളിലെയും ടോയ്ലറ്റുകൾ സുലഭ എന്ന് പറയുന്ന സൊസൈറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ വൃത്തിയായ അന്തരീക്ഷം സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഉപകാരപ്രദമാണ്. യാത്രക്കാർക്ക് ഇത് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ബസ് സ്റ്റേഷനുകൾ ഒരുമിച്ച് നവീകരിക്കുന്ന ഒരു സർക്കാരാണ് എൽ ഡി എഫ് സർക്കാർ. നമ്മുടെ സർക്കാർ ഈ ഒരു വർഷത്തിനിടയിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബഡ്ജറ്റിൽ അനുവദിച്ച പദ്ധതികളിൽ ഏതാണ്ട് എല്ലാ വർക്കുകൾക്കും ടി എസ് അല്ലെങ്കിൽ ടെൻഡർ ലെവലിൽ എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാന സ്റ്റേഷനുകൾ കൊട്ടാരക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി, തൃശൂർ, മലപ്പുറം. അതുപോലെ മലപ്പുറം ബസ് സ്റ്റേഷന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു.
കോ- ആ, കോതമംഗലം ഉദ്ഘാടനം നാളെ മറ്റന്നാൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ, അതുപോലെ തന്നെ ആ, പിന്നെ കായംകുളം ആ, ആ, കായംകുളമുണ്ട്. അതുപോലെ ആറ്റിങ്ങൽ, ഇത്രയും ബസ് സ്റ്റേഷനുകൾ നവീകരിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിലും തീരദേശങ്ങളിലും ഓടുന്നതിന് വേണ്ടി മിനി ബസ്സുകൾ വാങ്ങിച്ചു. മല മലയോര പ്രദേശങ്ങളിൽ എസ് സി, പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർ, ഗിരിവർഗ മേഖലകൾ, വനമേഖലകൾ എന്നിവിടങ്ങളിൽ ഓടുന്നതിന് വേണ്ടി മിനി ബസ് വാങ്ങി. അതുപോലെ K S R T C എപ്പോഴും നമ്മൾ കാണുന്നത് കേരളത്തിന്റെ തെക്ക് നിന്ന് വടക്കോട്ട് ഓടുന്നതും വടക്കുനിന്ന് തെക്കോട്ട് ഓടുന്നതാണ് കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ലിങ്ക് ബസ്സുകൾ വാങ്ങിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയുടെ ചെറിയ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളാണ് ലിങ്ക് ബസ്സുകൾ. ഈ ലിങ്ക് ബസ്സുകൾ ഓടാൻ ഉദ്ദേശിക്കുന്നത് കേരള സംസ്ഥാനത്തിന്റെ കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും മലയോര മേഖലകളെ തീരദേശവുമായി ബന്ധിപ്പിക്കുന്ന ബസ് സർവീസായി ലിങ്ക് ബസ്സിനെ നമ്മൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. പിന്നെ എയർ കണ്ടീഷൻ ചെയ്ത സ്ലീപ്പർ ബസ്സുകൾ, ആ, പിന്നെ എയർ കണ്ടീഷൻ ചെയ്ത മിനി സൂപ്പർ ഫാസ്റ്റ് പ്രീമിയം ബസ്സുകൾ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയൊരു സക്സസ് ആണ്. നാൽപ്പത് സീറ്റുള്ള പ്രീമിയം ബസ്സുകൾ, super fast premium air condition ബസ്സുകൾ തുടങ്ങി. അതുപോലെ സൂപ്പർ ഫാസ്റ്റിന്റെ സു- ആ, പിന്നെ പുതിയ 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 സൂപ്പർ ഫാസ്റ്റുകൾ ഫാസ്റ്റുകൾ ആ, പിന്നെ air condition ചെയ്ത സ്ലീപ്പർ ബസ്സുകൾ, എയർ കണ്ടീഷൻ ചെയ്ത ആ, വോൾവോയുടെ സീറ്റർ ബസ്സുകൾ, ഇനി എയർ കണ്ടീഷൻ ചെയ്ത വോൾവോയുടെ രണ്ട് സ്ലീപ്പർ ഫുൾ സ്ലീപ്പർ ബസ്സുകൾ വരാൻ പോകുന്നു.
ശ്രീ ബഷീർ, പ്ലീസ് പ്ലീസ്. അങ്ങ് വളരെ senior most M L A അല്ലേന്ന് ഇങ്ങനെ കാണിച്ചാൽ എന്ത് ചെയ്യാൻ? Shri P K Basheer, അങ്ങ് മുതിർന്ന അംഗമല്ലേ? യെസ്.
അന്തർ സംസ്ഥാനത്തേക്ക് ഓടുന്ന ബസ്സുകൾ ആ, ബഹുഭൂരിപക്ഷവും ആ, പിന്നെ എയർ കണ്ടീഷൻ ആക്കി മാറ്റുകയാണ്. അതിൽ സ്ലീപ്പർ കം സീറ്ററുണ്ട്. അങ്ങനെ വിവിധ സൗകര്യങ്ങളുള്ള ബസ്സുകൾ രംഗത്ത് വന്നു. പിന്നെ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം തൃശൂർ ബസ് സ്റ്റേഷനെ കുറിച്ചാണ്. അതിനെ നവകേരള സ- ഫണ്ട് ഉപയോഗിച്ച് ആ, ഏഴ് കോടി രൂപ അതിൽ നിന്ന് അനുവദിക്കുകയും ബാക്കി തുകകൾ എം എൽ എ അനുവദിക്കുകയും ശ്രീ ബാലചന്ദ്രൻ എം എൽ എയുടെ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് ആ, ഏതാണ്ട് പതിനൊന്നര കോടി രൂപയുടെ ബസ് സ്റ്റേഷൻ രൂപകൽപ്പന പൂർത്തിയായി വരുന്നു. അത് ആ, പുതിയ പഴയ ബസ് സ്റ്റേഷൻ പൊളിച്ചു മാറ്റാനുള്ള നടപടികളെല്ലാം ആയി കഴിഞ്ഞു. ടെൻഡർ കഴിഞ്ഞു, അതിപ്പോ പൊളിച്ചു മാറ്റും. ഉടൻ തന്നെ ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയും. അതിന്റെ പ്ലാനും പദ്ധതിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ മനോഹരമായ, കേരളത്തിലെ ഏറ്റവും മനോഹരമായ ബസ് സ്റ്റേഷനുകൾ വരുന്നത്. ബസ് സ്റ്റേഷനുകളുടെ സ്ഥിരം രൂപകൽപ്പന ആകെ മൊത്തം നമ്മൾ മാറ്റി. വളരെ ഒരു വിമാനത്താവളത്തിനേക്കാൾ മനോഹരമായ ബസ് സ്റ്റേഷനാണ് വരാൻ പോകുന്നത്. ആ, മുൻപത്തെ ചോദ്യത്തിൽ വിട്ടുപോയൊരു മറുപടിയാണ്. നൂറ്റി ഇരുപത്തി ആറ് ബസ്സുകൾ ഇതുവരെ രംഗത്ത് വന്നു. ഏതാണ്ട് മുന്നൂറ്റി അറുപതിലധികം ബസ്സുകൾ ഇനി വാങ്ങും. ഏതാണ്ട് ഒരു കോടി മുപ്പത് ല- ഒരു കോടി മുപ്പ നൂറ്റി മുപ്പത് കോടി രൂപയ്ക്കുള്ള ബസ്സുകൾ വാങ്ങാനാണ് സർക്കാർ പരിപാടി ഇട്ടിരിക്കുന്നത്. അതിൽ നൂറ്റി ഇരുപത്തി ആറോളം ബസ്സുകൾ വന്നു. ഇനി ബാക്കിയുള്ള ബസ്സുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ആറ് മാസത്തേക്ക് ബസ്സുകൾ വന്നുകൊണ്ടിരിക്കും. എല്ലാം നിർമ്മാണ ഘട്ടത്തിലാണ്. അതിങ്ങനെ തു- വന്നു വളരെ വേഗത്തിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പയ്യന്നൂരിനെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ കുട്ടികളുടെ കൺസെഷനെ സംബന്ധിച്ച് പയ്യന്നൂരിൽ മാത്രമല്ല, ഇടതുപക്ഷ മുന്നണി സർക്കാർ കഴിഞ്ഞ വർഷം മുതൽ കൺസെഷൻ കൊടുക്കുന്നത് ഒരു ആപ്പിലൂടെയാണ്. അപേക്ഷ മുഴുവൻ ആപ്പിലൂടെയാണ് സ്വീകരിക്കുന്നത്. ആപ്പിൽ സ്വീകരിക്കുന്ന കൺസെഷൻ ആ പേപ്പറിൽ എഴുതി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്. എഴുതാൻ ജീവനക്കാർ തന്നെ ഒരു മൂന്ന് പേര് വേണം. അപ്പൊ അത് ഒഴിവാക്കിക്കൊണ്ട് പഞ്ച് ചെയ്തിട്ടുള്ള നമ്മുടെ സ്മാർട്ട് കാർഡുകൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. ഒരു കുഞ്ഞിന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലേക്ക് ഒറ്റ തവണയായിട്ട് കൊടുക്കുകയാണ്. എല്ലാ വർഷവും അത് കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്ത് പുതുക്കുന്ന ജോലി മാത്രമേ കുട്ടിക്കുള്ളൂ. എപ്പോഴെപ്പോഴും അപേക്ഷ കൊടുക്കണ്ട. ഒരു പ്ലസ് ടു പഠിക്കുന്ന കുട്ടിക്ക് രണ്ട് വർഷത്തേക്കായിരിക്കും, ഡിഗ്രി പഠിക്കുന്ന കുട്ടിക്ക് മൂന്ന് വർഷത്തേക്കായിരിക്കും. ഈ കാർഡ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. സ്മാർട്ട് കാർഡാണ് ഇത്. കണ്ടക്ടറുടെ കയ്യിൽ കൊടുത്താൽ കണ്ടക്ടർ റീഡ് ചെയ്യും. മാത്രമല്ല, സർക്കാർ ഇതിന്റെ ദിവസങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരു മാസത്തിൽ സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ഒഴിച്ചുള്ള ഇരുപത്തിയഞ്ച് ദിവസവും കുഞ്ഞുങ്ങൾക്ക് ഈ കാർഡ് ഏത് ഒരു ദിവസം രണ്ട് പ്രാവശ്യം വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. പക്ഷെ പഞ്ചിങ് കുറഞ്ഞു വരും. ഒരു മാസത്തിൽ ഇരുപത്തഞ്ച് ദിവസമായി കുഞ്ഞുങ്ങളുടെ കൺസെഷൻ സൗകര്യം വർദ്ധിപ്പിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം സ്മാർട്ട് കാർഡായി മാറും. അപ്പൊ ജീവനക്കാരുടെ ജോലി കുറയും, കുട്ടികളുടെ മെന ബുദ്ധിമുട്ട്, അവരുടെ ജോലി പിന്നെ ഇത് കളക്ട് ചെയ്യാനുള്ള സമയം ബുദ്ധിമുട്ടെല്ലാം ഒഴിവാകും. സ്മാർട്ട് കാർഡിലേക്ക് മാറിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം കുട്ടികൾക്കായുള്ള സ്മാർട്ട് കൺസെഷൻ കാർഡ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അത് എല്ലാ ബസ് സ്റ്റേഷനിലേക്കും എഴുപത്തി അയ്യായിരം കാർഡുകൾ ബസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മുതൽ കുഞ്ഞുങ്ങൾക്ക് പേപ്പറിൽ കൺസെഷൻ കൊടുക്കാൻ പാടില്ല. ഈ പഞ്ച് ചെയ്ത് കൊടുക്കുന്ന സ്മാർട്ട് കാർഡ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള സി എം ഡിയുടെ നിർദ്ദേശവും ലഭ്യമാക്കിയിട്ടുണ്ട്. പയ്യന്നൂർ മാത്രമല്ല, കാസർഗോഡ് അടക്കം, കാസർഗോഡ് അദ്ദേഹം എം എൽ എ ഇവിടെ ഉണ്ട്, അദ്ദേഹം കാസർഗോഡ് അടക്കമുള്ള എല്ലാ ബസ് സ്റ്റേഷനുകളിൽ നിന്നും പരമാവധി ലാഭകരമായ നാഷണലൈസ് റൂട്ടുകൾ പരമാവധി ഉപയോഗപ്പെടുത്താൻ ആണ് സർ കെ എസ് ആർ ടിസിയുടെ പരിപാടി. പ്രൈവറ്റ് ബസ്സുകളുമായി മത്സരിച്ച് നഷ്ടം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നാഷണലൈസ് റൂട്ടുകളെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് അതിലൂടെ വണ്ടി ഓടിച്ച് കൂടുതൽ ലാഭം ഉണ്ടാക്കാനാണ് കെ എസ് ആർ ടി C ഉദ്ദേശിക്കുന്നത്. യാത്രക്കാരെ ആകർഷിക്കുക എന്നുള്ളതൊപ്പം തന്നെ K S R T C വിജയത്തിലേക്ക് നീങ്ങുന്നു. കെ എസ് ആർ ടി C ജീവനക്കാരുടെ സഹകരണം കൊണ്ടും കെ എസ് ആർ ടി സിയുടെ യാത്രക്കാരുടെ വലിയൊരു സഹകരണം, വളരെ സ്നേഹത്തോടെയുള്ള സമീപനം കൊണ്ടും നമ്മൾ മുന്നേറുകയാണ്. അപ്പൊ ജീവനക്കാർക്ക് വലിയ ഇൻഷുറൻസ് ഏർപ്പെടുത്തി. ഞങ്ങള് ഒരു ജീവനക്കാരൻ മരിക്കുകയാണെങ്കിൽ, ജീവനക്കാരി ആക്സിഡന്റിൽ മരിച്ചാൽ ഒരു കോടി രൂപ കിട്ടുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് ആണ് K S R T C ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഇപ്പൊ ഒരു സഹോദരൻ, ഒരു തൊഴിലാളി മരിച്ചു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏതാനും ദിവസങ്ങൾക്കകം ഒരു കോടി രൂപ, ആദ്യത്തെ ഒരു കോടി രൂപ കൈമാറാൻ പോവുകയാണ്. ആ കുടുംബത്തിൽ പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുടെ വിവാഹത്തിന് മരണശേഷം, ആ പിതാവിന്റെ അല്ലെങ്കിൽ മാതാവിന്റെ മരണശേഷം പത്ത് ലക്ഷം രൂപ ഈ ഇൻഷുറൻസ് വഴി കിട്ടും. പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാൻ ഒരു കുട്ടിക്ക് അഞ്ച് ലക്ഷം രൂപ വെച്ച് രണ്ട് കുട്ടികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ കിട്ടും. അവർ പഠിക്കാനായിട്ട് ഉയ ഉന്നത പഠനത്തിന് വേണ്ടി കിട്ടും. ഈ ഒരു പദ്ധതി കേരളത്തിലെ ഈ കെ എസ് ആർ സിയിൽ മാത്രമാണുള്ളത് ഇത്രയും വലിയൊരു തുകയും ഇത്ര വലിയ ആനുകൂല്യങ്ങളും ഉള്ളത്. അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവരെ കയ്യിൽ നിന്ന് അടച്ചാൽ ഒരു വർഷം അവർക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ കേരളത്തിലെ ഏത് ഉന്നതമായ ആശുപത്രിയിലും അവർക്ക് ലഭ്യമാകും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ അടയ്ക്കണം, നമ്മളവരെ ശമ്പളത്തിലൊന്നും പിടിക്കുന്നില്ല. അടയ്ക്കാൻ അവർ തയ്യാറായാൽ മൂന്ന് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ അവർക്ക് കേരളത്തിൽ ഫ്രീ ആണ് K S R T C ജീവനക്കാർക്ക്. കുട്ടികളുടെ കൺസെഷൻ സംബന്ധിച്ച് ഒരു നിയമ ഒരു നിലവിലൊരു സംവിധാനം ഉണ്ട്. അതിൽ പറയുന്ന ഒരു ബസ് മാത്രം ഉള്ളിടത്ത് കൊടുക്കത്തില്ല. ഒരു ബസ് ആരംഭിച്ച് രണ്ടു വർഷം കഴിയാതെ കൺസെഷൻ ഇല്ല. ഓർഡിനറി ബസ്സിൽ മാത്രമേ കൺസെഷൻ ഉള്ളൂ. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളുടെ മാനദണ്ഡമാണ് അത്.
പിന്നെ ആ, പരിശോധിച്ചിട്ട് ഞാനിതിന് മറുപടി പറയാം. ആ, ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട കൺസെഷൻ ഇന്ന് K S R T C രാവിലെ കൂടുന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിൽ വെച്ച് ഈ തീരുമാനം എടുത്ത് പ്രഖ്യാപിക്കും. അതിനുള്ള നടപടികൾ അവർ സ്വീകരിക്കുന്നു കൂടി പറയണം. നാളത്തേക്ക് വെക്കുന്നില്ല, ഇന്ന് തന്നെ. ആ, കാട്ടാക്കട, ആ, നെയ്യാറ്റിൻകര, പാറശാല ഇതെല്ലാം നാഷണലൈസ് സെക്ടറാണ്. പുതിയ വണ്ടികൾ, മിനി ബസ്സുകളടക്കം പുതിയ വണ്ടികൾ വരികയാണ്. ആ വരുന്ന വണ്ടികൾ ആ, ആവശ്യാനുസരണം നെയ്യാറ്റിൻകരയ്ക്ക് നൽകും. നാഷണലൈസ് സെക്ടറുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. ആ, ഇവിടെ മാത്രമല്ല, അങ്ങ് കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്കും ബഹുമാനപ്പെട്ട എം എൽ എമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാ- കാസർഗോഡ് നിന്ന് കന്യാ പിന്നെ ക- മംഗലാപുരത്തേക്ക് ഉള്ള എല്ലാ പെർമിറ്റുകളും, അത് ആ, നാഷണൽ ഹൈവേയിലൂടെയും സ്റ്റേറ്റ് ഹൈവേയിലൂടെയുള്ള എല്ലാ പെർമിറ്റുകളും ഞങ്ങൾ ഉപകരിക്കും. ഈ ലിങ്ക് ബസ്സുകൾ ആരംഭിക്കുന്നു. ശ്രീ സുപാലിന്റെ മണ്ഡലത്തിൽ പുനലൂരിൽ നിന്ന് ശിവഗിരിയിലേക്ക് ആ, ലിങ്ക് ബസ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ആരംഭിക്കും. വണ്ടി എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് കിഴക്കുന്ന് പടിഞ്ഞാറോട്ട്, കിഴ- പടിഞ്ഞാറെന്ന് കിഴക്കോട്ടെന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്. ഈ ലിങ്ക് ബസ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പുനലൂർ ആ, പടിഞ്ഞാ കിഴക്ക് ഭാഗമാണ്. പുനലൂരിൽ നിന്ന് ശിവഗിരിയിലേക്കും വർക്കലയിലേക്കും ആ, ലിങ്ക് ബസ് രണ്ട് ദിവസം ആരംഭിക്കും.
Subscribe to One India and never miss an update.